അച്ഛാ, ഞാൻ കുറേ കാലമായില്ലേ വൈനുണ്ടാക്കാൻ വൈനുണ്ടാക്കാൻ പറയുന്നു. ഞാൻ കഴിഞ്ഞ മാസം മുതൽ പറയാൻ തുടങ്ങിയത്. എത്ര മാസമായി ഞാൻ പറയുന്നു? ഉണ്ടാക്കണ്ടോ?
ഇപ്പം അത് വേണോ?
ആ, ക്രിസ്മസ് വരാനായില്ലേ? എപ്പോ മേടിച്ചാ?
മുന്തിരി എവിടെ കിട്ടാനില്ല.
മുന്തിരി കൊണ്ട് ഉണ്ടാക്കണ്ട, വേറെ എന്തെങ്കിലും കൊണ്ട് ഉണ്ടാക്ക്.
മുന്തിരിക്ക് നല്ല വിലയാണ്.
വേറെന്തുണ്ടാക്കുക?
ഓ
മുന്തിരിക്ക് വിലയില്ല. മുന്തിരി കാണല്ലേ, ഫ്രൂട്ട് സ്റ്റാളുകളിലൊക്കെ മുന്തിരി കുറവാ.
അതെ. ഉം ഉം.
പക്ഷെ എനിക്ക് വൈന് വേണം.
പൊന്നശാ. ആ
എന്തിൻ്റെ കയ്യിൽ
ഏട്ടാ ഒന്നല്ലെങ്കിൽ അവൾക്ക് ആ എന്താ അവളുടെ ക്ലാസ്സിലെ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ വൈൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. ചാമ്പയ്ക്കുള്ള സമയത്ത്.
ആ ചാമ്പങ്ങ.
വൈൻ ഉണ്ടാക്കണ ഇതല്ല, കുട്ടികളുടെ കാര്യമില്ല.
ഉം.
ഇത് നമ്മൾ വൈൻ ക്രിസ്മസിന് ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളതല്ലേ?
അത് ഈ ഏട്ടൻ തന്നെ ഏട്ടാ പഠിപ്പിച്ചത്. എന്താ വൈൻ ഉണ്ടാക്കിയിട്ട് മുന്തിരിയും കൊണ്ടൊക്കെ വൈൻ ഉണ്ടാക്കിയിട്ട്.
അതിന് വൈന് പെൺകുട്ടികൾ കുടിക്കുന്നത് നല്ലതാ.
അതെ, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
ആ അതറിയില്ല. അല്ലല്ല പോ.
അപ്പൊ എന്നാ വാങ്ങിട്ട് പോയിട്ടാ പൈസ ഉണ്ടെങ്കിൽ പോയിട്ട്.
അപ്പൊ എന്തിലുണ്ടാക്കുക?
ഭരണി ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
നമ്മൾ എപ്പോഴും പറഞ്ഞില്ലല്ലേ?
ഭരണിയല്ല.
അച്ഛൻ അവിടെ ഏതാ കാണുന്ന വെച്ചാൽ അത് മേടിച്ചാൽ മതി അച്ഛാ.
അല്ലല്ല, അയ്യോ സോറി സോറി സോറി.
എല്ലാം കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുമോ?
ആ,
എല്ലാ ഫ്രൂട്ട്സും കൊണ്ടും ഉണ്ടാക്കാൻ പറ്റില്ലേ?
പറ്റാൻ തോന്നണം.
പറ്റും.
പറ്റുന്ന തോന്നുന്നുണ്ട്.
എന്നാ ഇപ്പല്ലേ ഓറഞ്ചിന് വില കുറവാണ്.
എന്താ വില കുറവില്?
ആപ്പിളിന് 1 കിലോ 100 റുപ്യ. അത് പറ്റില്ല, നമുക്കൊരു 5-6 കിലോ വേണ്ടേ?
ഓറഞ്ച് മതിയാ?
ഓ, എന്തായാലും കുടിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയാൽ മതി.
ഓറഞ്ചോ? ഇപ്പം അല്ലാതെ ഇപ്പം വേറെന്താ കിട്ടുക?
അവിടെ വില കുറവുള്ള ഏതാണെന്ന് വെച്ചാൽ മേടിച്ചിട്ട് വന്നാൽ മതി അച്ഛാ.
ഏട്ടാ ഓറഞ്ച്
അത് മതിയാ?
തണ്ണിമത്തം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
കഴിക്കേണ്ടത് ശരിക്ക് കഴിക്കേണ്ടത് ഓറഞ്ചിൻ്റെ മുന്തിരിയുടെ.
തണ്ണിമത്തൻ പറ്റില്ല.
മുന്തിരിക്കിപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, മുന്തിരി കിട്ടില്ല.
ഞാൻ അച്ഛൻ്റെ അടുത്ത് എപ്പം മുതൽ ഓണം മുതൽ പറയാൻ തുടങ്ങിയത് വൈന് വൈന് വൈന്.
വൈന് വൈന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സാധനം കിട്ടണ്ടേ?
അതൊരു കാര്യം.
സാധനം കിട്ടുക, സമയം കിട്ടണ്ടേ അമ്മോ? ഇതിപ്പോൾ കിട്ടി എന്താ?
എല്ലാം കൊണ്ടും ഇന്ന് നല്ല ദിവസം.
ആ ശരി ശരി.
എന്നിട്ട് ഏട്ടാ വാങ്ങിട്ട് വാ. അമ്മ എന്നിട്ട് ഈ തുണികളൊക്കെ എന്താ കൊണ്ടുപോയി അവിടെ മടക്കി വെക്കണം കേട്ടോ.
അമ്പോ എൻ്റെ കുഞ്ഞിന് എൻ്റെ ഉണ്ട്. ഓറഞ്ച് തന്നെ കേട്ടോ കിട്ടിയത്.
ഏ
ഓറഞ്ച് തന്നെ കിട്ടിയത്.
ഓറഞ്ചിനായിരിക്കും വില കുറവുണ്ടാവുള്ളൂ അല്ലേ?
ഓറഞ്ചിൻ്റെ വില കുറവ്.
ഓണത്തിന് വില കുറവുള്ളൂ.
ഓറഞ്ച് കക്കിയോ?
ഏ അതിന്റെ കുരുവൊക്കെ എടുത്ത് കളയേണ്ടി വരുമായിരിക്കും.
കക്കിയോ?
കഴിക്കാൻ അറിയില്ല, നമ്മൾ മുന്തിരി അല്ലേ ഇട്ടുള്ളൂ.
എന്നാ ഇവിടെ തന്നെ നേരേക്കിട്ട് പോവാ.
പിന്നെ പാത്രം എടുത്ത.
പാത്രമൊക്കെ ഇപ്പൊ അവിടെ ഉണ്ടോ?
അത് എന്തെങ്കിലും ഒരു പാത്രം എടുത്താ. ആ സിംപൂള് കേട്ടോ, സ്വിമ്മിംഗ് പൂളാണിത്.
സ്വിമ്മിംഗ് പൂളോ? അച്ചു അവിടുന്ന് രണ്ട് പാത്രം എടുത്തിട്ട് വായോ വീട്ടിന്ന്.
സ്വിമ്മിംഗ് പൂളോ? അതെന്താ? അതെന്താ കുളിക്കണതോ?
ആ അവിടുന്ന് ബേസിനും അണ്ടാവ് എടുത്തിട്ട് എന്താ ചിക്കൻ വെക്കുന്ന പാത്രം എടുത്തിട്ട് വായോ. സോനിയെ നിനക്ക് വേണ്ടീ വൈന്
നോക്കി ഒക്കെ ഉണ്ടാക്കി നോക്കുക.
നോക്കുക. എന്താ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ചെയ്യുക.
വില കുറച്ച് കിട്ടുന്ന പഴയതാ അതുകൊണ്ട് ഉണ്ടാക്കുക സുന്നി.
കുഞ്ഞുത്തു കഴിക്കരുത് കേട്ടോ.
ആ തൊലി കുഞ്ഞുത്തിന്
ചെറുപഴം വാങ്ങിയാലോ?
കുഞ്ഞുത്തു മൊത്തം കഴിക്കരുത് കേട്ടോ. വൈൻ ഉണ്ടാക്കാൻ
തൊലി
ഏട്ടാ 2 കിലോ മുന്തിരി പിന്നെ വാങ്ങിയിട്ട് വെക്കട്ടാ.
പിന്നെ ഒന്നും ഉണ്ടാവില്ല.
എന്തിനാ
മുന്തിരിയും കൊണ്ട് വൈനുണ്ടാക്കാൻ മുന്തിരി കിട്ടണ്ടേലേ?
മുന്തിരി കിട്ടല്ലേ അവിടെ? മുന്തിരിനെ ഇല്ല അതില്.
ആപ്പിളും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലേ?
ആപ്പിളും കൊണ്ട്
ഓരോന്ന് ഓരോന്ന് കേട്ടോ കുഞ്ഞുത്തു. ആ ഒന്നെന്നെ മതി.
ഓറഞ്ച് കണ്ടു കഴിഞ്ഞാ എന്താ പൊട്ടിച്ചൊക്കെ തരാം. ഇതെന്താ ഏട്ടാ കല്ല് പോലെ ഇരിക്കണം?
ഒക്കെ ഉണ്ടാവും. റോഡൊക്കെ വാങ്ങിയതാ അത്. മറ്റേ എന്താ പറയുക, ഈ മൂക്കാത്തതും മൂത്തതും പഴുത്തതും ഉണങ്ങിയതൊക്കെ ഉണ്ടാവും അതിൽ.
ഇതിന്റെ എന്താ തൊലി നമുക്ക് എടുത്ത് വെക്കാട്ടോ.
6 കിലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് കേക്ക് ഉണക്കി പൊടിക്കുക. കേക്ക് ഉണ്ടാക്കണ്ടേ നമുക്ക്?
എന്താ സുനിയ, മുന്തിരിയോ അല്ല ഓറഞ്ചോ?
ആ ഉണ്ടാക്കാം. എന്നൊരു പാത്രം എടുത്തിട്ട് വാടി.
സുനിയെ എന്താ ഉണക്കി പൊടിക്കണ്ട ഓറഞ്ചോ?
ഓറഞ്ചിന്റെ തൊലി എന്റെ അമ്മ മഞ്ഞളും ഇട്ടിട്ട് നല്ലതാട്ടോ.
ഞാൻ മറ്റേ അത് മേടിക്കണം വിചാരിച്ച മാമ മറ്റേ ഇല്ലേ അന്ന് ഞാൻ മേടിച്ചിട്ട് ഇഷ്ടമായി പറഞ്ഞില്ലേ.
എന്ത് അതുണ്ടല്ലോ ഇവിടെ.
എന്ത്
എന്തേ
ബ്ലേ അതൽ.
നാവ് കാണിക്കും.
എന്താ മുത്തേ എന്തേ?
ആ ആ ആ ആ ആ ആ പൊന്നു, ആ വെറുതെ നാശാക്കാനില്ല കേട്ടോ.
ആ
എന്നിട്ടാ തൊലി കളഞ്ഞോ?
എടി നോക്ക്, ഒന്ന് തിന്നതിന്റെ ബാക്കി ഇരിക്കുന്നു. ഒന്നിന്റെ പകുതി കൊടുത്തിട്ടേക്കണം.
ഇല്ല
ആ ടൈ കറ വരുത്രേ.
കറ വരുമോ?
ആ ഇതാ ഇതിലിട്ടാ മതി.
ഏയ് കിട്ടിയ അവസരം മുതലാക്കണ്ട്. ആ നന്നായി. മുമ്പ് മാത്രം കുടിച്ചിട്ട് അവിടെ ഇടരുത് കേട്ടോ. ഏയ് ഇതിലിടല്ലേ, അതിലിടല്ലേ, അത് തിന്ന്. നല്ല കുട്ടി. നീ ഇങ്ങനെ മനസ്സറിഞ്ഞ് പണിയെടുത്ത് കഴിഞ്ഞപ്പോ ഓറഞ്ച് ഒന്നിനുണ്ടാവില്ല, ഇതിനുണ്ടാവും, നമുക്ക് പിന്നെ ഒന്നുണ്ടാവും. കൂട്ടി തിന്നടാ, ബാക്കി നമുക്കിടാ കേട്ടാ. എന്താ പ്രശ്നം അറിയോ?
അതാ ഇതിന്റെ ഓറഞ്ചൊക്കെ ഇങ്ങനെ എന്താ കളയുന്നത്?
ആ തൊലിയല്ലേ
ഓറഞ്ച് ഭയങ്കര പുളിയാത്ര.
പുളിയാണ്.
അച്ഛൻ ഇങ്ങനെ ഓരോന്ന് കടിച്ചോക്കി കടിച്ചോക്കിട്ട് വെച്ച് കഴിഞ്ഞാൽ മധുരം ഉണ്ടോ പുളിയുണ്ടോ അറിയാൻ പറ്റില്ല.
അത് സാരില്ല, എന്തായാലും മധുരമൊക്കെ ഇടണല്ലേ, ചെറിയ പുളിപ്പ് വേണേ.
കുരു കളയണ്ടേ ഇത്തെ?
കുരു കളയണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി പാളും. പഞ്ചാരൊക്കെ ഇട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ സംഭവമൊക്കെ പാടെ കുടുങ്ങിപ്പോവും.
എന്താ
കക്കില്ലേ? കച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മധുരമില്ലാത്ത, അത് മധുരമില്ലാത്ത ഈ കുട്ടിക്ക് മധുരമുള്ളത് അതാ എടുത്തോ.
ആ മധുരല്ലട ഉണ്ണി, ഇതെടുത്തോ നീയേ. ആ
അവന് ഓരോ അല്ലി അവൻ തിന്നണില്ലേ.
അവന് ഓരോന്നിനും ഓരോ ഫ്ലേവർ.
അയ്യോ, ഇത് പകുതിക്ക് പകുതി കേടാണല്ലോ അല്ലേ? നോക്കി, ഇത് മൂത്തിട്ടില്ല അമ്മോ, ഇത് മൂത്തിട്ടില്ല.
ഇട്ടൊക്കെയാ.
എന്താ ചെയ്യത്?
ഇത് മിക്സിയിൽ അടിക്കണ്ടേ?
ഏ, മിക്സിയിലൊന്നും അടിക്കണ്ട.
പിന്നെ
അത് ഉടച്ചിട്ടാ.
അതിങ്ങനെ പൊളിക്കുക, അതിനുള്ളത്തെ കുരു കളയുക, എന്നിട്ടത് അങ്ങനെയാണ് ഇടുക.
അങ്ങനെയല്ല, ഒന്ന് ഉടച്ചു കൊടുക്കണം.
അതിപ്പോൾ ഉടയ്ക്കണ്ട, അത് പിന്നെ ഒരു ഉടക്കൽ വേറെ ഉണ്ടായി.
പക്ഷെ മുന്തിരി ആവുമ്പോ അത് അങ്ങനെ
ആ,
അല്ല അച്ഛാ, അത് ഇപ്പൊ തന്നെ ഉടച്ചു കഴിഞ്ഞാ പെട്ടെന്നാവും.
അല്ലേ, അന്ന് കേട് വന്നൊക്കെ നമ്മളെടുത്ത് കളയും.
അത് അല്ലെങ്കിലും ആവും.
അല്ലെങ്കിൽ ആവും.
നമ്മൾ മുന്തിരി ഇട്ടപ്പോൾ എന്താ ചെയ്ത്? അത് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്ത്. അല്ല, മുന്തിരി ഉടച്ചു കൊടുക്കുക.
അത് കേട് വന്ന ഫുള്ള് എടുത്ത് കളയും ചെയ്യും.
മുന്തിരി ഉടച്ചു കൊടുക്കുക എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഉടച്ചു കൊടുക്കുകയെന്നറിയോ?
25.
ആ, അത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഉടച്ചു കൊടുക്കുക. അല്ലാണ്ട് ആദ്യം തന്നെ ഉടച്ചു കൊടുക്കണ്ട. ആദ്യം ഇതൊക്കെ അതിൽ മൊത്തം സെറ്റാവണം അതിൽ.
എന്നിട്ട് മണ്ണിൽ കുഴിച്ചിടുകയൊക്കെ ചെയ്തു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം.
എന്നിട്ട് എന്തുണ്ടായി? 10 ദിവസം കൊണ്ട് കൊണ്ടുകൊടുത്തു.
അതതിന് കുറേ കുഴിച്ചിടണേ. ഒരു ദിവസം കൊണ്ടൊന്നും അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടൊന്നും മണ്ണിൻ്റെ അടിയിൽ വെച്ചിട്ട് എടുക്കാൻ പാടില്ല. നല്ല വീര്യം കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ, ആ വീര്യം കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം
അത് ഇപ്പൊ കുഞ്ഞിമാമ വന്നപ്പോ ഇവിടെ നിർത്തോട്ടല്ലേ.
ഇനി ഇതിലഥവാ നല്ല എന്താ കിട്ടാൻ എടുത്തിട്ട്
വെക്കണം. എൻ്റെ ഏ സോന്യേ,
എന്നാ തൊലി.
മേമയ്ക്ക് കുറച്ച്
എന്താ സുഖം.
മേമയ്ക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോണത്. തോല് വേണോ?
അതാ
മേമയ്ക്ക് ഉണ്ട് മേമ, കൊറേ ഉണ്ട്.
ചക്ക, നീ എന്റെ അമ്മേന്റെ മേതിക്ക് എന്തിനിട്ട്?
ചണ്ടി ഇങ്ങനെ വലിച്ചു വലിച്ചിടുക.
പൊന്നു നല്ല പണിയില്ല.
ഭയങ്കര പണിയില്ല.
ചവയ്ക്കുക വലിച്ചെറിയ,
കടിക്കുക,
ചത്താലും കളയില്ല മേമ,
ചവയ്ക്കുക വലിച്ചെറിയ.
രണ്ടെണ്ണം കടിക്കുക, അഞ്ചെണ്ണം വലിച്ചെറിയുക.
ഞാൻ കളയില്ല.
എന്താ
കൊരക്കിനുണ്ട് കേട്ടാ.
ആ, ഇനി കൊരക്കല് കടിക്കലൊക്കെ പിന്നല്ലേ.
പനിയാരുണ്ടോ ചക്ക?
നോക്കിയൊക്കെ ഓരോന്നും അങ്ങനെ എടുക്കുക, കടിക്കുക വലിച്ചെറിയാണ്.
അതിനടി നല്ല പുളിപ്പാണ്. അമ്മയ്ക്ക് തന്ന പുളിപ്പുണ്ടാവുക്കമ്മ.
5 കിലോ പഞ്ചസാര മേടിച്ചു, 5 കിലോ.
പൊന്നു ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ ഒന്നും തികയില്ലടാ പൊന്നു.
കഴിഞ്ഞ പ്രാവശ്യം മുന്തിരി നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പുളിപ്പാ അമ്മയ്ക്ക് കിട്ടിയത് പുളിപ്പാ.
മൂന്ന് ഒരു കയ്പ്പ്.
ഇന്ന് രണ്ടാമതൊന്നുമില്ലല്ലോ.
ഇത് എവിടേക്ക് എത്തും തോന്നുന്നില്ല കേട്ടോ. ഇത് എവിടേക്ക് എത്തും?
ഇനിയിപ്പോ ചോറല്ലല്ലോ അല്ലേ?
മുന്തിരിമാരി ആവാൻ തോന്നുന്നില്ല. അതിലൊന്നും ഇടല്ലേ, നല്ല കുട്ടി തുപ്പി
അല്ലെങ്കിൽ ഇതായില്ലെങ്കിൽ നമുക്ക് മറ്റേ
ചക്ക നോക്കി
തിന്ന് തുപ്പിയതൊക്കെ ഇതിൽ കിട്ടലുണ്ട്.
മതി ഒരു ടാങ്ക് പോലെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഒരു മുന്തിരി ഉണ്ടാവും കടിച്ചു തുപ്പിട്ട്.
മുന്തിരിക്ക് മുന്തിരി കിട്ടാല്ല അത്രമ്മ.
അടക്കേ, പുറത്തുനിന്ന് അടക്കേ.
മുന്തിരിയും കിട്ടാല്ലേ. ഇപ്പൊ സീസൺ അല്ല പ്ലെയിന്, മുന്തിരിയുടെ സമയമല്ല ഇപ്പൊ.
എന്താ ഓറഞ്ച്? അല്ല, ഈ ഓറഞ്ചിന്റെ അല്ലി ഉണക്കി വെച്ചാലേ നമ്മക്ക്
നിങ്ങളിങ്ങനെ ഓരോന്ന്.
അതിന്റെ കുരു.
കടിക്കുന്നുണ്ടോ?
അച്ഛാ.
അച്ഛാ, ഞാൻ ഒന്നെടുത്തോ, ബാക്കി ഞാൻ
ആ കുഞ്ഞിനും ഒന്ന് കൊടുക്ക്, എല്ലാരും ഓരോന്ന് എടുത്തോട്ടെ.
ഒന്ന് കുഞ്ഞിന് കൊടുത്താ. എന്താ? ആ ആ
നിനക്ക് രണ്ടെണ്ണം തന്നില്ലടാ.
നീ രണ്ടെണ്ണം കഴിച്ചു.
നീ ഇതിൽ 1.5 കിലോ നീ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നില്ലേ? അപ്പൊ നിനക്കൊന്നും തോന്നിയില്ലല്ലേ?
അച്ഛാ, പഴുത്തിട്ടില്ലല്ലോ.
അപ്പൊ അവനൊന്നും എടുത്താൽ പറ്റിയതാ പറ്റാത്തത്.
ഇത് പഴുത്തിട്ടില്ലല്ലോ.
എടി ആ തുണി അവിടെ വെക്ക് സോനിയെ.
അത് അവിടെ തന്നെ വെക്കൂ. വലുതെടുക്കണ്ട, ചെറുതെടുത്തോ. വലുത് മൂക്കാത്താണ്.
അതാ അത് അതന്നെ. നമ്മളേ ആദ്യമായിട്ടാണ് കേട്ടോ ഓറഞ്ചും കൊണ്ട് ഉണ്ടാക്കണത്. അപ്പം എന്തായാലും ഇത് എന്താവുന്ന ദൈവം, ഇതിൻ്റെ കുരുവൊക്കെ നമ്മളത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്താവും ദൈവം തമ്പുരാൻ അറിയാ.
അപ്പം എന്തായാലും നമ്മൾ വൈൻ ഇടണമെന്നും കാണിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൻ ഇടണമെന്നും കാണിക്കാൻ പാടില്ല. ഇത് നേരെയാക്കണം മാത്രമേ നമ്മൾ കാണിക്കുള്ളൂ കേട്ടോ. എന്താ നമ്മുടെ ക്രിസ്മസിന് നമുക്കിത് ശരിയായി കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കാം. ഇത് ശരി,
ഇല്ല, പ്രിപ്പറേഷൻ കാണിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ റൂൾസ് എതിരാണ്.
അത്
കാണിക്കാൻ പറ്റിയെങ്കിൽ കാണിക്കാം.
യൂട്യൂബ് ഇല്ല, അത് പ്രിപ്പറേഷൻ കാണിക്കാൻ പറ്റില്ല അമ്മോ.
ഇത് കാണിക്കാൻ പറ്റില്ല കേട്ടോ,
അത് യൂട്യൂബ് റൂൾസിന് അധികം പുറത്താണ്.
പുറത്താണ്. ഒരു പ്രാവശ്യം
അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 8-ൻ്റെ പണി കിട്ടും. യൂട്യൂബിലും ഒന്നിലിടാൻ പറ്റില്ല, ഫേസ്ബുക്കിലൊന്നിലും ഇടാൻ പറ്റില്ല.
ഒന്ന്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എന്താ നമ്മളപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യും.
അപ്പോൾ പ്രിപ്പറേഷൻ കാണിക്കില്ല നമുക്ക്.
ഇതാ ഓറഞ്ച് നേരേക്ക് വെച്ചു, ഇതിൻ്റെ കുരുക്കൾ കളഞ്ഞു കേട്ടോ.
അത് അതെ,
ഇനി നമ്മൾ മൺകലത്തിലാണ് ഇട്ടേക്കണത്,
മൺകലത്തിലല്ല, ഭരണിയിൽ.
ഭരണിയിലിട്ടേക്കണ.
പിന്നെ
മൺകലം വേണമെങ്കിൽ
മൺകലത്തിൽ ആരിട്ട്?
മൺകലത്തിലെന്താ ഇട്ടിട്ടിങ്ങനെ ഭരണിയിലിട്ട്,
ആ മൺകലത്തിൽ വേണമെങ്കിൽ മൺകലത്തിൽ ഇട്ടേക്കാം.
ഭരണി, ഭരണി അല്ലെങ്കിൽ
മൺകലം ഉണ്ട്,
ഭരണിയിലാണ് ഇട്ടേക്കുന്നുണ്ട്.
ഗ്ലാസ്.
ഗ്ലാസിൻ്റെ ഇതിലൊക്കെ ഇട്ടേക്കുന്നുണ്ട്.
ഭരണി ഉണ്ട് കേട്ടോ. നോക്കിയൊക്കെ ഇതിനെക്കാട്ടിലും ഉണ്ട്
തിളപ്പിച്ച വെള്ളം വേണ്ടേ?
ഇതിപ്പോൾ തൊലിയ കൂടുതൽ.
തൊലി.
തിളപ്പിച്ചാറിയ വെള്ളം വേണേ.
തൊലി കുറവല്ലേ?
ആ ആദ്യം ഇത് റെഡിയാക്കുക.
ഇപ്പോൾ ആദ്യം എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ ഉണ്ടാക്കണം കൊണ്ട് ഇവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്നൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഞങ്ങൾ ഓരോ ക്ലാസ് തരാനുണ്ടെങ്കിൽ തരും,
ദൈവം തമ്പുരാൻ അറിയാം.
തേന ഉണ്ടെങ്കിൽ തരും.
അപ്പളേ ഇപ്പം തന്നെ ഒന്ന് പറഞ്ഞേക്കണ്ട ഇതെന്താവുന്നുള്ളത് ഒന്നും കണക്കൂട്ടാൻ
തരാനുണ്ടെങ്കിൽ തരും തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ
അത് പറഞ്ഞിട്ട് എല്ലാരും പടയായിട്ട് വരരുത്.
പറ്റില്ല, ഒന്നും കണക്കൂട്ടാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഓറഞ്ച് കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ മുന്തിരി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടില്ലോ.
അപ്പല്ലേ നമ്മൾ അനിയൻ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഓറഞ്ച് പറഞ്ഞപ്പോൾ കച്ചിട്ട് കുടിക്കാൻ പറ്റുമോ ചോദിച്ചു.
ഏയ് കക്കിയൊന്നുമില്ല. അതിൽ ഒരുപാട് 3 കിലോ
എങ്ങനെ എങ്ങനെ കുടിക്കാൻ പറ്റിയ
3 4 കിലോ, 4 കിലോ പഞ്ചാര വാങ്ങിയിട്ടുണ്ട്.
അതാ കടലാസ് കവറുകളൊക്കെ എടുക്കണം.
പിന്നെന്താണ് ഈ 6 കിലോ മുന്തിരി, 6 കിലോ ഓറഞ്ചിൽ 4 കിലോ പഞ്ചാര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ മധുരക്കുറവുണ്ടാവും?
ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നു.
അതിനാ കൂടുതലായി.
സുകന്യ അമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടോ.
മധുരം, ആ മധുരം നല്ല വേണം.
നമ്മളിതെടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോട്ടെ, ബാക്കിയുള്ള കലാപരിപാടിയൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. എന്താണ്
എന്താണ് കുറുക്കൻ?
കണ്ടോ കുറുക്കൻ,
ഓ, കാലങ്ങൾക്ക് ശേഷമാണ് കുറുക്കൻ തൊള്ളയിൽ കേട്ടോ. അപ്പു തൊള്ളയിൽ നോക്കി കുറുക്കൻ തൊള്ളയിൽ കേട്ടപ്പോൾ
കുറുക്കൻ ഇഷ്ടം പോലെ ഉണ്ട് ഇത്രേ.
സൗണ്ട് കേൾക്കുമല്ലേ?
സൗണ്ട് കേൾക്കില്ലേ?
എന്താ നോക്ക്,
കണ്ടോ,
കുറുക്കനാണ്. ഞാനാദ്യം കുട്ടിയെ വിചാരിച്ചു.
അതാ നിനക്ക്.
കുഞ്ഞച്ചൻ കുറുക്കനെ കണ്ടു.
അതേപോലെ കാലങ്കോഴി പൂവാ പൂവാ.
കാലം കോഴിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് കുറുക്കന്മാരുണ്ട്.
ഇതാ കാലങ്കോഴി,
കാരണം
കാലങ്കോഴി ഉണ്ടായിരുന്നു ആദ്യം.
കാലങ്കോഴി ഉണ്ടായിരുന്നു കേട്ടോ. അതാ അതെടുക്ക്,
പാഴാക്കോയി പറഞ്ഞോ?
കുറുക്കൻ ഈ മറ്റേ പന്നിശല്യം കൂടിയപ്പോൾ ഫോറസ്റ്റുകാർ കൊണ്ടുവന്നിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതാ അതെടുക്ക്, അതാ അതെടുക്ക്, ആ
ആ,
അപ്പോൾ
കവറുകൾ എടുക്ക്.
അന്ന് നമ്മൾ കണ്ടില്ലേ അച്ഛാ, ശരിക്കും പോയിട്ട്.
കാലങ്കോഴി ഇല്ലാന്ന്. കാലങ്കോഴി കൂണ് കേട്ട് കഴിഞ്ഞ വെച്ചാൽ എന്താ ചെയ്യാന്നറിയോ?
കിച്ചോ,
അടുപ്പിൽ നമ്മൾ എന്താ ഉപ്പ് ഇടുക.
ആ
ഞാൻ
ആ എന്താ പിന്നെന്താ
പിന്നല്ലേ ഉപ്പിടലല്ലേ പറഞ്ഞത്. ഇതെന്താ ചെയ്യണ്?
ഇത് എന്താ സുകന്യ പറഞ്ഞു ഉണക്കിയിട്ടേ ക്രിസ്മസിന് പ്ലം കേക്ക് ഉണ്ടാക്കണ്ടേ, അതിന് പറ്റത് കുറച്ചെടുക്കാന്.
അയ്യേ,
എന്നാ ഇത് ഇവിടെ തന്നെ വെച്ചാൽ മതി, ഇതിന് മേലെ കിട്ടാൽ മതി.
ആ എന്നാ അതെടുത്ത്.
ഞാൻ അത് കൊണ്ടോട്ടെ.
എന്നാ ഇത് ഇവിടെ തൽക്കാലം മുടയ്ക്കാം.
ഞാൻ
അറിയാൻ പാടില്ല.
നിറയാൻ പാടില്ലാന്നോ?
ഭരണിനോട് പണ്ട് എന്ത് കാര്യം?
ചെറിയ ഭരണി ഉണ്ടല്ലോ അച്ഛാ, അതിലിട്ടേക്ക്.
വേറെ ഭരണിയുണ്ടല്ലോ അല്ലേ?
ചെറിയ ഭരണിയുണ്ട്.
അപ്പൊ രണ്ടെണ്ണായി.
ഞാൻ അത്ര ആക്കിയാൽ മതി അച്ഛാ. ബാക്കിയുള്ള ചെറിയ രണ്ട് ഭരണിയിലാക്കാം.
ഓ ഇന്ന് അച്ചുവിന് ചോറ് വയറുനിറച്ച് തിന്നാൻ പറ്റിയില്ലേ അച്ചു? സോയാബീൻ ആയതുകൊണ്ട് ഇന്ന് സോയാബീനും പിന്നെ കൂർക്കിയും വെള്ളപ്പയറും കൂട്ടാൻ പിന്നെന്താ മുട്ടക്കോസ് ഉപ്പേരി ഉണ്ട് അല്ലേ അമ്മ? മാങ്ങച്ചാറ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചപ്പാത്തി കഴിച്ചിട്ടോ. ചപ്പാത്തി കഴിക്കൽ കഴിഞ്ഞു. കുഞ്ഞൻ മാങ്ങ ഉപ്പിലിട്ടത് കൂട്ടിയിട്ട് ചോറുണ്ടു ഇല്ലേ? ഉണ്ടില്ലേ? ആ സോയാബീൻസ് കൂട്ടിയോ? സോയാബീൻസ് കൂട്ടിയോ? കൂട്ടിയോ? നിങ്ങൾ വൈനൊക്കെ ഇടാറുണ്ടോ? എന്താ ക്രിസ്മസ് ആവുമ്പോൾ നമുക്കതേപോലെ എന്താ ഇപ്പോഴൊന്നും ഏട്ടന് ഒരു പ്രാവശ്യം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ചെയ്താട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റേ മക്കൾക്ക് ഇഷ്ടമായിട്ട് മക്കൾ പറയും അധികം ലഹരിയൊന്നുമില്ല. ഞാൻ കുടിച്ചില്ല. എന്താ അധികം ലഹരിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുന്തിരിയും കൂടെ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നില്ല ഏട്ടാ. അപ്പോൾ പിന്നെ അത് കുടിച്ചേ മുതൽ പിന്നെ അമ്മൂന് വൈന് വേണമെന്ന് പറയാൻ തുടങ്ങിട്ടോ.
ഒരു 6 മാസമായിട്ടുണ്ടാവും അമ്മ തന്നെ പറഞ്ഞോണ്ടിരിക്കണു.
എന്താമ്മ ഇപ്രാവശ്യം എന്താ മുന്തിരിക്ക് നല്ല വില,
വില കൂടുതലല്ലേ?
എന്നിട്ട്
അതുമല്ല കടയിൽ പോണോടത്തൊന്നും മുന്തിരി ഇല്ല.
മുന്തിരി ഇല്ല. അപ്പോൾ ഇല്ല പറഞ്ഞു വെച്ചാൽ അപ്പോൾ കുട്ടികളുടെ ഒരാഗ്രഹമല്ലേ, എന്താ എന്നാ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ഓറഞ്ചിനാണ് ഇപ്പോൾ വില കുറവുള്ളൂ, മുന്തിരിക്കും ബാക്കിയുള്ളതിനൊക്കെ നല്ല വില കൂടുതലാണ്. അപ്പോൾ ഉള്ളതും കൊണ്ട് ഇനി പറങ്കി മാങ്ങ കിട്ടുമ്പോഴേ ഉള്ളൂ നമ്മുടെ
നിറയ്ക്കണ്ട നമുക്ക് രണ്ടാമത്തേലൂടെ നിറയ്ക്കണ്ട.
നിറക്കണില്ലേ?
രണ്ടാമത്തേലോ.
പൊന്തി
അപ്പൊ ഇതെങ്ങനെ പൊതിയാ?
ആ
പിന്നെ ഇനി ഏത് പാത്രത്തിലേക്കാ ഇടുക?
നിറക്കണമൊന്നുമില്ല.
ചെറുത് മേടിച്ച് വെച്ചില്ലേ?
അതിലിടേ. അത് ഉപ്പ് വാങ്ങാനുള്ളതാ, അത് ഉപ്പിനുള്ളതാ, ഉപ്പ് ഉപ്പ് വെക്കാനുള്ള ഭരണിയാ.
അല്ല,
അത് സാരമില്ല. ഉപ്പൊക്കെ ഇനിയും വെക്കാലോ.
ഇത് കുരുവൊക്കെ കളഞ്ഞല്ലേ?
ഒക്കെ അതിൻ്റെ കുരു പറഞ്ഞാ ഞാൻ അമ്മ ഇരുന്നിട്ട്
നിറച്ചും വെക്കണ്ട അച്ഛാ, വെള്ളം ഒഴിക്കണയിലേ
ആ
ഞാൻ നിറച്ചായിട്ടില്ലല്ലോ ഏട്ടാ.
ഇത് നിറഞ്ഞിട്ടൊന്നുമില്ല ഇനി.
പൊന്തതേ.
പൊന്തേ.
പക്ഷേ അല്ലേ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ നല്ലത്. ഇത്
കടയിലെന്താ എത്ര രൂപയാണ് ഒരു ഇതില്?
21 ദിവസം കൊണ്ട് ഇതാവുകയും ചെയ്യും. ഇപ്പം ഇന്ന് എത്രാം തീയതി ആയിട്ടേ ഉള്ളൂ?
5.
5-ാം തീയതി.
ഇതിലിത്ര കേട്ടോ കൊള്ളു, ഇനി ഇതിലിടണ്ട.
ഇന്ന് 5-ാം തീയതി ആയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനി ക്രിസ്മസൊക്കെ കഴിയുമ്പോഴേക്കും, ക്രിസ്മസിൻ്റെ ആ സമയമൊക്കെ കഴിയുമ്പോഴേക്കും സെറ്റായിട്ടുണ്ടാവും.
ക്രിസ്മസിന്റെ എപ്പോഴും എടുക്ക?
താറാവ് കൂറി, താറാവ് കോഴി,
താറാവ് കുറിയും
താറാവ് കുറി വൈൻ
താറാവും കോഴി, കള്ളപ്പം.
16-ാം തീയതി
എന്താ ക്രിസ്മസ് എന്ന് പറയുമ്പോല്ലേ നമുക്ക് സത്യം പറയുക സങ്കടം കേട്ടോ. നമ്മുടെ പൊന്നൂസിൻ്റെ മാല പോയത് ക്രിസ്മസിനാ ലേട്ടാ.
അത് ഇപ്രാവശ്യം ആഘോഷം.
ഇന്ന് അത് ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം സ്വർണത്തിന് ഇങ്ങനെ വില കൂടി വില കൂടി ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുക.
ആണ് സ്വർണ്ണാണ് പോയി.
പിന്നെ
സ്വർണ്ണല്ലേ പോയത്?
1.5 പവൻ്റെ മഞ്ഞ കളറുള്ളത്
അത് കഴുത്തിന് നല്ല വണ്ണുള്ളത് ഉണ്ടായിരുന്നില്ലേ?
അറിയില്ല.
അവനറിയില്ല.
ഇതെങ്ങനെ അറിയുക?
അണക്കെങ്ങനെ അറിയുന്നത്?
ബുദ്ധി
അപ്പോൾ ക്രിസ്മസിന് ഇവിടുന്ന് വിരുന്നിന് പോവില്ലേ, അപ്പം അത്
സ്വർണ്ണം അറിയില്ല. ഇതാ
ഇത്
ഇത് കൊണ്ടേ
ഞാൻ ഓർമ്മയില്ല.
പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ബോട്ടിലുണ്ടായിരുന്നു അവിടെ.
പ്ലാസ്റ്റിക് പറ്റില്ല.
പറ്റേ, അത് അടച്ചു വെച്ചാൽ മതിയേ.
വലിയ ബോട്ടിലൊക്കെ ഇതാ മുളകും മല്ലിയൊക്കെ വാങ്ങി വെച്ചൊക്കെ.
പ്ലാസ്റ്റിക്കിൽ വെക്കണ്ട ആവശ്യം.
എന്തിനാ പപ്പടം കാച്ചാനാ?
ആ അവന് അത് പറ്റണ്ട.
അങ്ങനത്തെ ഇനിയില്ല,
മാങ്ങച്ചാറ് കഴിഞ്ഞൂലേ, ഒന്ന് നുറുക്കിയിരുന്നല്ലേ.
മാങ്ങണ്ടോ?
ഒരെണ്ണം കൂടി ഉണ്ട്, നാളെ എന്തെങ്കിലും. എന്താ നമ്മുടെ വൈന് കണ്ടോ?
ഇളക്കണ്ടത്.
ഇതാ ഒന്ന്, ഇതിൻ്റെ കളറൊക്കെ ഒന്ന്, എന്താ രണ്ട്, കളറൊക്കെ മാറി വരാൻ തുടങ്ങി കണ്ടമ്മാ.
ആ
പിന്നെ ഒന്ന് ഇതാ അമ്മുട്ടി ഈ കുപ്പിത്തെ മുഴുവൻ അമ്മൂനാന്നാ പറഞ്ഞേക്കണത് കേട്ടോ.
വേണ്ട,
ഇത് മുഴുവൻ അമ്മൂന്. എന്താവും സ്ഥിതിന്നൊന്നും അറിയില്ല കേട്ടോ.
അങ്ങോട്ട് പോണ്ടേ,
പോണ്ട പൊന്നെ, ട്രൗസർ ഇട്ടിട്ടില്ലല്ലോ പൊന്നെ. അവനെ
ഇനിയിപ്പോൾ അത് 21 ദിവസം ഇളക്കി അതേ സമയത്ത് എടുക്കുക, അഴിക്കുക, ഇളക്കി കൊടുക്കുക, അവിടെ വയ്ക്കുക.
അതെടുക്കാനാ.
ഇത് എൻ്റെ കലാപരിപാടിയല്ല കേട്ടോ, ഇത് അനിയേട്ടൻ്റെയും അമ്മൂൻ്റെയും മാത്രമാണ്
ഇന്നലെ ഇത് കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് വൈകി. അതാ പിന്നെ അതിനെക്കുറിച്ച് പിന്നൊന്നും പറയാതിരുന്നത്.
പറയാതിരുന്നത്. അപ്പോൾ ദാ നമ്മൾ ക്രിസ്മസിനുള്ള വൈന് റെഡിയായി. ഇനി ക്രിസ്മസ് വരട്ടേലേ.
ഇനി പണിയുണ്ടായില്ല, എമ്പാടും പണിയുണ്ട്.
ചിലർ ചിലരിനി പറയും നിങ്ങൾ എന്താ എങ്ങനെ പറയുക, ഈ വൈനൊക്കെ കുടിക്കുമോ ചോദിക്കും. വൈന്
വൈനെന്താണ്, മരുന്നാണതേ? എന്താ വൈന് കുടിക്കുക? ഇത് കള്ളും ചാരായം പോലുള്ള സാധനമൊന്നുമല്ലേ?
അതേപോലെ അനിയൻ എന്താ ഇവിടെ ഒരു ഷാരത്ത് പണിക്ക് പോയിട്ട് അവർ വൈനുണ്ടാക്കിയിട്ട് കാലങ്ങളോളായിട്ട് അത് എടുക്കാൻ മറന്നിട്ട് അവർ തട്ട് പണിയെടുക്കുന്ന സമയത്ത് കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിരുന്നു. എന്തോരു അമ്മ ഉണ്ടായിരുന്നമ്മ, എന്തോരു ടേസ്റ്റായിരുന്നു വൈന്.
ഓ,
പഴകുന്തോറും ഇതിന് ടേസ്റ്റ് കൂടും. എത്രയോ വർഷങ്ങളായി തോന്നുന്നു, 10-15 വർഷമൊക്കെ ആയിട്ട്.
അതവർ വെച്ചത് മറന്നു പോയിട്ട്
ആ ഒരു ഇതുമില്ലാണ്ട് ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നിയിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഒറ്റ കുപ്പി കൊണ്ടുവന്നു.
ഒറ്റ കുപ്പി കൊണ്ടുവന്നതിനെ
എന്നിട്ട് ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു ഇത് തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. ഇങ്ങനെ കുറുകി വന്നിട്ട്, അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടത്? കുറുകി ഇങ്ങോട്ട് വന്നു.
അത് ഇരുന്നിരുന്ന് പറ്റിയായിരുന്നു.
ആ അങ്ങനെ അങ്ങോട്ട്
അതിൻ്റെ മേലെ വെച്ചിട്ട് മറന്നു പോയപ്പോൾ എന്താ ചെയ്യുന്നു?
എത്ര
വീടിൻ്റെ മേലെ വെച്ച് മറന്നു പോയി കഴിഞ്ഞാൽ
വർഷങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പം അത് ഇതാ
കാറ്റൊക്കെ കയറാത്ത രീതിക്ക് അടച്ചു വെച്ചിരിക്കുകയാണ്.
കാറ്റ് അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പം എന്തായാലും നമുക്ക് തുറക്കുന്ന സമയത്തൊക്കെ കാണിച്ചു തരാം.
വില നിങ്ങളും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കിക്കോളൂ അല്ലേ? എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും. ഇനി നമുക്ക് കേക്കും കൂടി ഉണ്ടാക്കണം കേട്ടോ. പ്ലം കേക്ക് ഉണ്ടാക്കാൻ ഇതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ എടുത്ത് ഉണക്കി പൊടിച്ച് വെക്കും. അപ്പം നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാനുള്ള സാധനമായല്ലോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ആ സുകന്യ കുളിയൊക്കെ കഴിഞ്ഞ് യോഗയ്ക്ക് പോകാൻ വേണ്ടി വന്ന് എന്തടി ഒരു കാലൊക്കെ പൊന്തിച്ചിരിക്കുന്നു, നേരെട്.
അതിപ്പോൾ അവിടെ പോയി യോഗം ചെയ്യാനുള്ളല്ലേ?
ഹൂ ഹാ ഹൂ ഹാ. ഞാൻ വെറുതെ പറഞ്ഞ ഈ എന്താ പറയണതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
കുട്ടി പോണോ?
ആ പഴത്തോല്
ബനിയനൊക്കെ വേണം സുകന്യേ, ടീ ഷർട്ടൊക്കെ വേണം.
കുട്ടി പോണോ?
ടീ ഷർട്ടും പാൻറ്റും ഇട്ടാ യോഗ ചെയ്യുക, ചുരിദാറിട്ടാ ചെയ്യുക. എന്നാ ഈ സാരി എടുത്തിട്ട് വെക്കോ,
റീജിയൊക്കെ അങ്ങനെ തന്നെ പോയിട്ടുണ്ട്.
എന്നാ ഈ സാരി എടുത്തിട്ട് വെക്കോ അറിയാ.
എന്നാ എൻ്റെ ഇട്ടോ
ആ ഉണ്ണേ.
മതി മതി, അവന് ട്രൗസർ ഇട്ടിട്ടില്ല കാണണ്ട.